സ്വകാര്യ പരിശീലന സ്ഥാപനങ്ങൾ ചോദ്യക്കടലാസ് ചോർത്തിയതിൽ കെ എസ് യു പ്രതിഷേധിച്ചു. കോഴിക്കോട്ട് റിയാസ് കെ എം ആർ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. ഏത് രീതിയിലായിരുന്നു പ്രതിഷേധം? ദൃശ്യങ്ങൾ ആദ്യം കണ്ടതിന് ശേഷം റിയാസിന്റെ സംഭാഷണത്തിലേക്ക് കടക്കാം.
ഓണപരീക്ഷ, ഏ വീണ്ടും ഒരു ക്രിസ്മസ് പരീക്ഷ. ഇത് ഇത് നടക്കൂല, ഇത് നടക്കൂല. ഇതെന്താ? ഏ ഇതെന്താ സാർ? ഇതെന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്താ പ്രശ്നം? ആ ലോക്ക്ഡൌൺ ഇന്നലത്തെ ഇംഗ്ലീഷ് പരീക്ഷയുടെ ചോദ്യ പേപ്പറാ ഇത്. വള്ളി പുള്ളി തെറ്റാതെ ഓൺലൈൻ ട്യൂഷൻ സെന്ററുകളിൽ പിന്നെ യൂട്യൂബ് യൂട്യൂബ് ചാനലുകളുടെ പുറത്തേക്ക് വരിക. ഡി ഡി കാണാൻ ഉത്തരവാദിത്തപ്പെട്ട വിദ്യാർത്ഥി എന്താ പ്രശ്നം സാർ? എന്താ പ്രശ്നം?
സ്ഥാപനങ്ങൾ ചോദ്യക്കടലാസ് ചോർത്തിയതിൽ പ്രതിഷേധിച്ചിരിക്കുകയാണ് കെ എസ് യു. അതിന്റെ ഭാഗമായിട്ട് കോഴിക്കോട് ഡി ഡി ഇയെ ഈ കെ എസ് യു പ്രവർത്തകർ ഉപരോധിച്ചിരിക്കുന്നു. വിദ്യാഭ്യാസ വകുപ്പ് ജീവനക്കാർക്കെതിരെ നടപടി വേണമെന്നാണ് കെ എസ് യുവിന്റെ ആവശ്യം. റിയാസ് കെ എം ആർ ചേരുന്നു. ക്രിസ്മസ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ചോദ്യക്കടലാസ് ചോർന്നു എന്നാണോ കെ എസ് യു പ്രവർത്തകർ ആരോപിക്കുന്നത്? Riyas K M R.
M S, തീർച്ചയായും ഈ ക്രിസ്മസ് പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ചോദ്യപേപ്പറുകൾക്ക് ചോദ്യപേപ്പറുകൾ വന്ന ചോദ്യങ്ങൾ നേരത്തെ തന്നെ ഒരു എം എസ് സൊല്യൂഷൻ എന്ന കൊടുവള്ളി കേന്ദ്രീകരിച്ചുള്ള യൂട്യൂബ് ചാനൽ വഴി അവരുടെ ക്വസ്റ്റ്യൻ പ്രിഡിക്ഷൻ എന്ന പേരിലുള്ള പരീക്ഷാ ചോദ്യങ്ങൾ മുൻകൂട്ടി പ്രവചിക്കുന്ന ഒരു പരിപാടി വ്യാപകമായി സംപ്രേഷണം ചെയ്തു വരുന്നുണ്ട്. അതിൽ വന്ന പല ചോദ്യങ്ങളുമാണ് ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പറുകളിൽ വന്നത് എന്നുള്ളതാണ് കെ എസ് യുവിന്റെ ആരോപണം. അത് ഈ ഡി ഡി ഉൾപ്പെടെ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. കോഴിക്കോട് വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഇത് സംബന്ധിച്ച് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് ഇന്ന് മൂന്ന് പരാതികൾ അയച്ചിട്ടുമുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് കെ എസ് യു ഇന്ന് കോഴിക്കോട് ഉപവിദ്യാഭ്യാസ ഡയറക്ടറെ ഉപരോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഉച്ചയോടുകൂടിയാണ് അവർ ഉപരോധ സമരം സംഘടിപ്പിച്ചത്. ആദ്യം പോലീസ് വലിയ സന്നാഹമൊരുക്കിയിരുന്നു. പിന്നീട് കെ എസ് യുവിന്റെ നേതാക്കൾ, കോഴിക്കോട് ജില്ലയിലെ നേതാക്കൾ അവിടെ ഈ ഡി ഡിയുമായി ചർച്ച നടത്താനെന്ന് പറഞ്ഞ് പ്രവേശിക്കുകയും എന്നാൽ ഡി ഡി ആദ്യം ഇവരെ കാണാൻ കൂട്ടാക്കിയിരുന്നില്ല. ഇതോടുകൂടി കെ എസ് യു പ്രവർത്തകർ രോഷാകുലരായി മുദ്രാവാക്യം വിളിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് ഡി ഡിയുമായി ചർച്ച നടത്തിയത്. അതിൽ ഡി ഡി പറഞ്ഞ ഒരു കാര്യം, ഈ എം എസ് സൊല്യൂഷൻ എന്ന് പറയുന്ന സ്ഥാപനവും ഒപ്പം തന്നെ മറ്റു ചില പരിശീലന സ്വകാര്യ പരിശീലന സ്ഥാപനങ്ങളുണ്ട്, അവർക്കുൾപ്പെടെ ചോദ്യപേപ്പർ ചോർന്നു എന്ന സംഭവത്തിൽ അന്വേഷണം നടത്താമെന്നും ഏതെങ്കിലും വിദ്യാഭ്യാസ വകുപ്പിലെ ജീവനക്കാരൻ അതിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ കർശന നടപടി ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ സ്ഥാപനങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ സംപ്രേഷണം നിർത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്ന ഉറപ്പും അവർക്ക് നൽകിയിട്ടുണ്ട്.